യദു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡിങ് നിലനിർത്താൻ യുഡിഎഫ് നോക്കുന്നുണ്ട്. എന്നാൽ അതേ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നാണക്കേട് മറയ്ക്കാൻ സിപിഎം ഒരുങ്ങുന്നു. ഇതിനിടയിൽ ബിജെപിക്ക് എവിടെയെങ്കിലും കുറച്ച് സീറ്റുകൾ ലഭിക്കുമോ എന്നും പറഞ്ഞിട്ട് ബിജെപി നടക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉണ്ടാവുന്ന കേരളത്തിലെ രാഷ്ട്രീയ നീക്കങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങളൊക്കെ?
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയപ്രതീക്ഷ UDFനുണ്ട്, കോൺഗ്രസിനുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം എന്നൊരു ട്രെൻഡാണ്. ഈ ഭരണവിരുദ്ധ വികാരം സാധാരണക്കാരായ ജനങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതായത് പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പല വിധത്തിലുള്ള ഭരണപരിഷ്കാരങ്ങളും ജനങ്ങൾക്കിടയിൽ വലിയ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വൈദ്യുത ചാർജ് വർദ്ധിക്കുന്നു, വീട്ടുകരം വർദ്ധിപ്പിക്കുന്നു, വെള്ളത്തിൻ്റെ ചാർജ് കൂട്ടുന്നു, അടിസ്ഥാനപരമായിട്ടുള്ള സകല ചെലവുകളും വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ ഈ PR തള്ളുകൾ, അതായത് പിണറായി സർക്കാരുമായി ചേർന്ന് നിൽക്കുന്നവർ നടത്തുന്ന ഒരുപാട് തള്ളുകളുണ്ട്. ഈ തള്ളുകൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ട് കുറേ കാലമായി. അതായത് കേരളം സ്വർഗമാണ്, ന്യൂയോർക്കിനേക്കാൾ മികച്ച റോഡുകളാണ് കേരളത്തിലേത്. അതുപോലെ ഗണേഷ് കുമാർ പറഞ്ഞത് പുതിയ KSRTC വന്നപ്പോൾ ഒരാൾ കാറ് വിറ്റു, KSRTCയിൽ കയറാൻ വേണ്ടി കാറ് വിറ്റു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് PR ഗിമ്മിക്കുകൾ ജനങ്ങൾ കയ്യോടെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ MA baby ഒരു വീടിൻ്റെ അടുക്കളയിൽ പോയിട്ട് പാത്രം കഴുകുന്നു, സഖാക്കളൊക്കെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു, സ്വാമിയെ ശരണമയ്യപ്പ വിളിക്കുന്നു. അപ്പോൾ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നൊരു പ്രയോഗം നമ്മുടെ നാട്ടിലുണ്ട്. ഏതാണ്ട് അത് തന്നെയാണ്. അതായത് എന്താണോ CPM, എന്താണോ സഖാക്കൾ, അത് മര്യാദക്ക് ചെയ്താൽ CPMന് കേരളത്തിൽ ജയിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ CPMന് അല്ലെങ്കിൽ LDFന് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ.
അതെ
ഇത് അടിസ്ഥാനപരമായ ഇടതുപക്ഷ സംഹിതകളിൽ നിന്ന് മാറി വലതുപക്ഷ വ്യതിയാനത്തോടൊപ്പം ചേർന്ന് സംഘപരിവാറിന് കളമൊരുക്കുന്ന വിധത്തിലേക്ക് പല ഇടപെടലുകളും. ആദ്യത്തെ ഉദാഹരണം ബ്രിട്ടാസ് ബ്രിഡ്ജാസായി മാറിയത് എങ്ങനെയാണ്? അതായത് PM Shri പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാലമായി കേന്ദ്ര സർക്കാരുമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
അതെ
അതുപോലെ ദത്താത്രേയ ഹൊസബല എന്ന് പറയുന്ന RSSന്റെ നേതാവിനെ കാണാൻ കേരളത്തിൻ്റെ പോലീസ് മേധാവിയെ പിണറായി അയച്ചു എന്ന് അന്ന് പറഞ്ഞത് PV Anvar ആയിരുന്നു.
അതെ
അങ്ങനെ ജനങ്ങൾക്കിടയിൽ കമ്മ്യൂണിസം യഥാർത്ഥത്തിൽ ഇവരല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇവരല്ല, ഇവർ കച്ചവടക്കാരാണ് എന്നൊരു വലിയ ചിന്താഗതി വന്നു. അതായത് മുതലാളിത്തത്തിനെതിരെ സംസാരിക്കുകയും മുതലാളിമാർക്കൊപ്പം കിടക്കുകയും അല്ലെങ്കിൽ നടക്കുകയും വർഗീയതയ്ക്കെതിരെ സംസാരിക്കുകയും വർഗീയവാദികളെ തോളിലും കാറിലും എടുത്തുകൊണ്ട് നടക്കുകയും ന്യൂനപക്ഷങ്ങൾക്കൊപ്പം എന്ന് 24 മണിക്കൂറും മുറവിളി കൂട്ടുകയും അല്ലെങ്കിൽ മുദ്രാവാക്യം മുഴക്കുകയും സംഘപരിവാറിന് വർഗീയവാദികൾക്ക് കളമൊരുക്കുകയും അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് മുസ്ലിം വിരുദ്ധർക്ക് സ്പേസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഇരട്ടത്താപ്പ് ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതാണ് CPM നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അല്ലാതെ ഇപ്രാവശ്യം കേരളത്തിൽ വികസനം ഒരു വലിയ ചർച്ചയാകാൻ സാധ്യതയില്ല. കാരണം വികസനവുമായി ബന്ധപ്പെട്ട് CPMന് ചർച്ച ചെയ്യുമ്പോൾ കേന്ദ്രത്തെയും അതിലേക്ക് വലിച്ചിഴക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് BJPക്കും ഗുണകരമാകുന്ന പല ചർച്ചകളും നടക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ
കാരണം ഇപ്പോൾ നമുക്കറിയാം, ദേശീയപാതയാണ്, ആറുവരി പാതയാണ് ഇപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നൊരു വലിയ വികസനം കേരളത്തിലെ.
അതെ
ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയല്ല എന്നും കേന്ദ്ര സർക്കാർ ദേശീയ തലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമാണെന്നും സംസ്ഥാന സർക്കാരിന് അതിലൊരു റോളുണ്ട് എന്നുള്ളത് മാത്രമാണെന്നും ഒരു റോളുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമുക്കറിയാം.
അതെ
അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി അടക്കമുള്ള സംസ്ഥാന സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി പറയുന്ന ചില പദ്ധതികൾ, അതിനൊക്കെ പണ്ട് CPM തന്നെയാണ് തുരങ്കം വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ CPMൻ്റെ ഇരട്ടത്താപ്പ് വലിയ തോതിലൂടെ ചർച്ചയാവുന്നുണ്ട്. രണ്ടാമത്, സംസ്ഥാന സർക്കാരിൻ്റേതായി എടുത്തു പറയാൻ കഴിയുന്നൊരു പദ്ധതി എന്താണുള്ളത്? ജനോപകാരപ്രദമായ എന്ത് പദ്ധതിയാണുള്ളത്? ഇപ്പോൾ റോഡുകളൊക്കെ നന്നാക്കുന്നുണ്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ, തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ ഇലക്ഷന് മുന്നോടിയായിട്ട് കേരളം മുഴുവൻ റോഡുകൾ പാച്ച് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധം സ്ഥിരം കാണുന്നവരോട് അതിനത്ര വാല്യൂ കിട്ടില്ല.
അതെ
രണ്ടാമത്, ഈ പറയുന്ന ബജറ്റിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ, അതിൽ ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികളുണ്ട്.
അതെ
പക്ഷേ വെറും 3 മാസം മാത്രം ഭരണം ശേഷിക്കെ ഇത് നടത്തിയത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ
പിന്നെ പറയാനുള്ള കാര്യങ്ങൾ എന്താണ്? ടൂറിസം മേഖലയിലെ വികസനം എന്നൊക്കെ റിയാസ് പറയുന്നുണ്ട്. ഒരു വികസനവും ഇവിടെ നടന്നിട്ടില്ല. പല മേഖലകളിലും ടൂറിസം സൗഹൃദ അന്തരീക്ഷമൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ എന്താണ് മെച്ചപ്പെട്ട പോലീസിങ്ങോ ആഭ്യന്തര വകുപ്പോ? ജനങ്ങളുടെ അടുത്ത് മികച്ച ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് pinarayi vijayan എന്ന് പറഞ്ഞാൽ അവർ കയ്യിൽ കിട്ടുന്നിടത്ത് അടിച്ചു കൊടുക്കും. ഞാൻ വെറുതെ പറഞ്ഞല്ല, കാരണം ഈ സർക്കാരിൽ ഏറ്റവും മോശം വകുപ്പായിട്ട് ജനങ്ങൾ കാണുന്ന ഒന്ന് ആഭ്യന്തര വകുപ്പാണ്.
അതെ
നിങ്ങൾ എല്ലാ ദിവസവും കാണുകയല്ലേ പോലീസിൻ്റെ അട്രോസിറ്റികൾ.
അതെ
പോലീസുകാർ സാധാരണക്കാരായ ജനങ്ങളെ തല്ലുന്നു, പിടിച്ചു പറിക്കുന്നു, ഓടിക്കുന്നു, സ്റ്റേഷനിലേക്ക് വരുന്നവരോട് തീർത്തും മോശമായി പെരുമാറുന്നു, വാഹന പരിശോധനയുടെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്നു. എന്തൊക്കെ വൃത്തികേടുകളാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസം എന്നോളം ഉണ്ടാകുന്നത്. ഒരു 10 മോശം വിഷയങ്ങൾ സംഭവിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഒരു 10 മോശം വിഷയങ്ങൾ ജനങ്ങൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു നല്ല കാര്യം കേരള പോലീസ് ചെയ്യുന്നത്. അതിനെ തള്ളിക്കളയുന്നില്ല, പക്ഷേ മൊത്തത്തിൽ മോശമാണ്.
അതെ.
പിന്നെയുള്ളത് ഗതാഗത വകുപ്പ് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ ഇപ്പോഴും KSRTC ബസ്സുകളുടെ പുതിയ കുറേ കോടികൾ മുടക്കി കുറേ ബസ്സുകൾ കൊണ്ടുവന്നല്ലാതെ പഴയ ബസ്സുകൾ, ഗ്രാമീണ മേഖലയിലേക്കുള്ള ബസ്സുകൾ ഇപ്പോഴും നശിച്ച് യാത്ര ചെയ്യാൻ പോലും ദുസ്സഹമായിട്ടുള്ള സർവീസുകൾ നിർത്തി.
അതെ. പക്ഷെ എല്ലായിടത്തും ഇപ്പൊ ബസ്സൊന്നും ഇല്ല, സർവീസൊന്നും.
ഹൈറേഞ്ച് മേഖലയിലൊന്നും ആവശ്യത്തിന് ബസ്സുകളില്ല. സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് മുഴുവൻ KSRTC ഏറ്റെടുത്തപ്പോൾ അതും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥയായി.
അതെ അതെ
ഇടുക്കി പോലുള്ള മലയോര മേഖലകളിലൊക്കെ ജനങ്ങൾ ദുസ്സഹമാണ് അവരുടെ ജീവിതം. ഏറ്റവും കൂടുതൽ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്ന പാവങ്ങളാണ്.
അതെ അതെ
അവർക്ക് ബസ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അങ്ങനെ സമസ്ത മേഖലയിലും നോക്കുകയാണെങ്കിൽ വലിയ തിരിച്ചടിയുണ്ട്. അപ്പോൾ കേരള സർക്കാർ കേരളത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്ന നിലയിലുള്ള പ്രചാരണമൊന്നും ഇനി വിലപ്പോവില്ല.
അതെ
പിന്നെ ഈ അടുത്ത് പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത് സാധാരണക്കാർക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. പാവപ്പെട്ട ഒരുപാട് പേർക്ക് ഒരു 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ കൂട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്.
അതെ
അത് മികച്ചൊരു തീരുമാനവുമാണ്. അങ്ങനെ പൈസ കൂട്ടണം, സാധാരണക്കാർക്കായിട്ട് പാവങ്ങൾക്ക് പെൻഷൻ കിട്ടണം. പക്ഷെ അതുകൊണ്ട് മാത്രം ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കാൻ പോകുന്നില്ല.
അതെ
കാരണം ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയത കേരളം പ്രധാനമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
അതെ
ഇപ്പം ആദ്യം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ CPM കോൺഗ്രസിനെ പഴിചാരി വർഗീയതയാണ് വർഗീയതയാണെന്ന് പറഞ്ഞിട്ട് ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ നോക്കി.
ഉം.
പക്ഷെ അത് ശക്തമായിട്ട് തിരിച്ചടിച്ചു.
കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് എന്നൊക്കെ ആരോപിച്ചിട്ട്, അല്ലെങ്കിൽ muslim league എന്നൊക്കെ പറഞ്ഞിട്ട് ഈ CPM പറയുന്ന പറച്ചിൽ മുഴുവൻ മുസ്ലിം സമുദായത്തെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിധത്തിലുള്ളതാണ് എന്ന ഗുരുതരമായ ആരോപണം ന്യൂനപക്ഷ സംഘടനകൾക്കിടയിൽ നിന്നും ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മലബാർ മേഖലയിൽ, അതായത് കഴിഞ്ഞ തവണ കോഴിക്കോട് ജില്ലയിൽ ഒരൊറ്റ MLA പോലും കോൺഗ്രസിന് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറാൻ പോവുകയാണ്.
അതെ.
വലിയ മാറ്റം മലബാർ മേഖലയിൽ ഏതാണ്ടൊരു 50ഓളം സീറ്റുകളിൽ കോൺഗ്രസിൻ്റെ ശക്തമായ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയോടുകൂടി 50-ലധികം സീറ്റുകൾ UDFന്, കോൺഗ്രസിന് മാത്രമല്ല ലീഗ് ഉൾപ്പെടുന്ന UDFന് വിജയിക്കാൻ സാധിക്കും.
അതെ.
ഇതൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടിയാണ്. ഇപ്രാവശ്യം 106 മുതൽ 115 വരെ സീറ്റിൽ കോൺഗ്രസിന് മുന്നേറ്റം, കോൺഗ്രസ് അല്ല UDFന്, കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാവും.
അതെ.
കോൺഗ്രസിന് ന്യൂനപക്ഷ മേഖലകളിൽ ലീഗ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത് കോൺഗ്രസിലാണ്.
കോൺഗ്രസ്.
CPMനെ എത്ര മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന് പറഞ്ഞാലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ CPMന് ഒരു രക്ഷയുമില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടി ഉണ്ടാവും.
ഇതിനിടയിൽ BJPയുടെ അവസ്ഥ എന്തായിരിക്കും?
BJPയുടെ അവസ്ഥ കണ്ടു തന്നെ അറിയണം. കാരണം BJP ഈ 36 സീറ്റിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ്, ക്ഷമിക്കണം, 86 സീറ്റിൽ മുന്നേറ്റം ഉണ്ടാക്കാമെന്ന് ഷോൺ ജോർജിനെ പോലുള്ളവർ പറയുന്നത്.
86 സീറ്റ്.
കേരളത്തിൽ അത് സംഭവിച്ചാൽ നമ്മളൊക്കെ തൂങ്ങിച്ചാവേ നിർവാഹമുള്ളൂ. കാര്യമായിട്ട് പറഞ്ഞാൽ, വെറുതെ പറയല്ല. കാരണം അത്രയും അധപ്പതിച്ച നാടായി കേരളം പോവുകയാണെങ്കിൽ, അല്ല അത്രയും വൃത്തികെട്ടൊരു നാടായിട്ട്, വർഗീയതയ്ക്ക് സ്പേസ് കൊടുക്കുന്നൊരു നാടായിട്ട് കേരളം അധപ്പതിച്ചെങ്കിലും ഇവിടുന്ന് കെട്ടും കെട്ടി പോകാന്നുള്ളതേ ഉള്ളൂ.
അല്ല, അത്രയും വരില്ല എന്നതാണ് മറ്റൊരു സത്യം.
പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ആകെ ഒരു പ്രതീക്ഷയുടെ തുരുത്ത് എന്ന നിലയിലാണ് നമ്മൾ കേരളത്തെ നോക്കിക്കാണുന്നത്. ഇനി ഇവിടെയും ഈ പറയുന്ന പോലെ ക്രിസ്മസിന് സാന്താക്ലോസിൻ്റെ രൂപം കത്തിക്കലും മുസ്ലിങ്ങളെ ക്ഷേത്രത്തിനടുത്ത് മുസ്ലിങ്ങൾ കട നടത്തുമ്പോൾ അത് തല്ലിപ്പൊളിക്കുന്ന സമീപനമൊക്കെ ആയിട്ട് ഈ ഹിന്ദു സേനയും കുരങ്ങ് സേനയും കുറേ സേനകളുണ്ടല്ലോ, കർണി സേന, ശ്രീരാമസേന എന്നൊക്കെ പറഞ്ഞ ഹനുമാൻ സേന, കുറേ സേനകളുണ്ട്.
അതെ.
ഇതുപോലുള്ളവന്മാർ വന്ന് നാളെ ഇവിടെ നിയമം നടപ്പാക്കാനും കൂട്ടത്തിൽ നടത്താനൊക്കെ തുടങ്ങി അവിടുന്ന് രക്ഷപ്പെട്ടു പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ കൺസോൾട്ടേഷൻ കോൺഗ്രസിലേക്ക്, UDFലേക്ക് ഉണ്ടാവും.
UDFന്.
UDFൽ ലീഗിനതുണ്ട് 10-20 സീറ്റുകളിൽ.
UDFന്റെ ആത്മവിശ്വാസം അത് തന്നെയാണ് ഏകദേശം.
അല്ല, അത് മാത്രമല്ല, അതൊരു ഘടകം മാത്രമാണ്. അതെന്ന് പറഞ്ഞാൽ CPMന്റെ BJP അനുകൂല നയങ്ങൾ വെള്ളാപ്പള്ളിയെ പോലുള്ളവരെ താങ്ങിക്കൊണ്ട് നടന്നതിൻ്റെ ശിക്ഷയാണ് CPM അതിലനുഭവിക്കാൻ പോകുന്നത്. ഏതാണ്ട് ഒരു 50ഓളം സീറ്റുകളിലെ ന്യൂനപക്ഷ സ്വർണ്ണക്കൊള്ള വിഷയത്തിന്റെ വേറെ അത് വരാൻ പോകുന്നുള്ളൂ.
അതെ. ഈ സ്വർണ്ണ വിഷയം, സ്വർണ്ണക്കൊള്ള വിഷയവും ഇതിൽ
ഞാൻ പറയുന്നത് അടിസ്ഥാനപരമായി CPMന് അല്ലെങ്കിൽ LDFന് 50ഓളം സീറ്റുകളിൽ വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നതിൻ്റെ പ്രാഥമിക കാരണം വർഗീയതയാണ്.
വർഗീയത.
BJPക്ക് അനുകൂലമായ കളമൊരുക്കുന്ന രീതിയിൽ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമുദായത്തെ മുഴുവനായി കടന്നാക്രമിക്കുന്ന രീതിയിൽ മുസ്ലിം പക്ഷത്ത് നിന്നു എന്നതിൻ്റെ പേരിൽ ചില സംഘടനകളെ തീവ്രവാദ ചാപ്പ കുത്തിയതിൻ്റെ പേരിൽ കിനാലൂർ സമരം പോലുള്ള സമരങ്ങൾ, ജനകീയ സമരങ്ങളെ മാവോവാദികളെന്നും ജിഹാദി സമരങ്ങളെന്നും ഒക്കെ വിളിച്ച് അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ, ഇപ്പോൾ കാസർഗോഡ് ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ മതി, അത് സജി ചെറിയാനെ പോലുള്ള മലപ്പുറത്തിനും മറ്റ് ഈ മുസ്ലിം കേന്ദ്രങ്ങളിലൊക്കെ ജയിക്കുന്നവരുടെ പേര് നോക്കിയാൽ മതി എന്ന മട്ടിലുള്ള വെള്ളാപ്പള്ളി മോഡൽ പരാമർശങ്ങളും അത് പ്രധാനപ്പെട്ട വിഷയമായിരിക്കും തെരഞ്ഞെടുപ്പ്.
അതെ. അതെ അതെ
ഉറപ്പിച്ചു CPM-ന്റെ അടിവേരറക്കുന്ന വിധത്തിലേക്ക് CPM കേന്ദ്രങ്ങളിൽ പോലും CPM-ന് ഇത്രയും കാലം അഭൂതപൂർവമായ പിന്തുണ നൽകിയിട്ടുള്ള ന്യൂനപക്ഷ സമുദായം ഇപ്രാവശ്യം മുസ്ലിം സമൂഹം CPM-നെ വെട്ടി നിരത്തുക തന്നെ ചെയ്യും. അത്രയ്ക്കും അവർ തയ്യാറെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത്രയും വലിയ വിദ്വേഷം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാന്തപുരത്തിൻ്റെ കാലിൽ വീഴാനായിട്ട് ഇന്നലെ റിയാസ് പോയത് നമ്മൾ കണ്ടു.
അതെ അതെ
അങ്ങനെ ഒരുപാട് പേരുടെ കാലിലേക്ക് ഇനി പോകും, ഒരു കാര്യമില്ല, അതൊക്കെ കഴിഞ്ഞു, ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. കാരണം അത്രയും വലിയ സംഘപരിവാർ അനുകൂല വിദ്വേഷങ്ങളാണ്, സംഘപരിവാർ അനുകൂല മുസ്ലിം വിരുദ്ധ വിദ്വേഷങ്ങളാണ് വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പറഞ്ഞത്.
അതെ
അതിനെ പിന്തുണച്ച് ഹിന്ദു വോട്ടുകൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് തീവ്ര ഹിന്ദുത്വം പറഞ്ഞു CPM. പക്ഷേ ഹിന്ദു വോട്ടുകൾ ഏറ്റവും പണ്ടേ BJPയിലേക്ക് പോയിട്ടുണ്ട്.
അതെ
എന്ന് മാത്രമല്ല, ഹിന്ദുക്കളെല്ലാം വർഗീയവാദികളൊന്നുമല്ല. BJP UP കളിക്കുന്ന കളി ഇവിടെ കളിക്കാൻ CPM ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അതൊന്ന്. രണ്ടാമത് സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ, അഴിമതികളുടെ കൂത്തരങ്ങായി ഈ ഭരണകൂടം മാറി.
അതെ
ധൂർത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഭാഷയായി pinarayi vijayan മാറി. pinarayi vijayan കളങ്കിതനായൊരു മുഖ്യമന്ത്രിയാണെന്ന ക്യാമ്പയിൻ അത് ഏറ്റവും കൂടുതൽ ഇവിടെ നടത്തുന്ന BJP ആയിരുന്നു. പക്ഷേ അതിന് ഗുണം കിട്ടാൻ പോകുന്നത് കോൺഗ്രസിനാണ്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം അതിൻ്റെ പീക്കിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യുക? വിജയിക്കാൻ സാധ്യതയുള്ളവർക്കാണ്. CPM-നെ ഇടതുപക്ഷത്തെ ഇനി ഒരിക്കലും അധികാരത്തിലേറ്റരുത് എന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ട്രെൻഡുണ്ട് കേരളത്തിൽ. അത് നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടു. കാരണം എത്ര തന്നെ CPM-നും LDF-നും പ്രതിസന്ധികളുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ LDF-നൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. കാരണം LDF-ന്റെ ഒരു കേഡർ സംവിധാനം, CPM-ന്റെ കേഡർ സിസ്റ്റം ആയതുകൊണ്ടും ഗ്രാസ് റൂട്ട് ലെവലിൽ അത്രയും സ്വാധീനമുള്ളതുകൊണ്ടും അവർ ജയിക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വലിയ തിരിച്ചടി CPM-നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ജനങ്ങൾ തീരുമാനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അവർക്ക് CPM-ന് ബദൽ എന്ന് പറയാൻ, അല്ലെങ്കിൽ LDF-ന് ബദൽ, LDF അധികാരത്തിൽ വരാതിരിക്കാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവിടെ കേരളത്തിൽ BJP എന്നൊരു ഉത്തരവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ UDF-ന് വോട്ട് ചെയ്യും. അങ്ങനെ UDF-ന് ലോട്ടറി അടിച്ച് കിട്ടുന്ന വോട്ടുകളായിരിക്കും ഇപ്രാവശ്യം UDF-ന് ഇത്രയും കൂറ്റൻ സീറ്റുകൾ കിട്ടാനുള്ളൊരു കാരണം. പിന്നെ ക്രൈസ്തവ ന്യൂനപക്ഷം, ഉത്തരേന്ത്യയിൽ സംഘപരിവാർ അനുകൂലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയകളെ കണ്ട് നല്ല പേടിയിലാണ് ക്രൈസ്തവ സമൂഹം. ഈ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒന്നും അവർക്ക് അവരുടെ ഉപജീവനവും അതിജീവനവുമാണ് വിഷയം.
അതെ അതെ
അല്ലാതെ നാളെ അത് വരും, നാളെ ഇത് വരും, നിങ്ങളുടെ പെൺമക്കളെ മറ്റോമാർ കൊണ്ടുവന്നു, ഇതൊക്കെ വേണം, വെറുതെ ബഹളം ഉണ്ടാക്കാൻ പറയാം, അതൊരു 10% തീവ്ര ക്രൈസ്തവ വിശ്വാസികൾ ഈ കാസയൊക്കെ പോലുള്ള കുറച്ച് സാധനങ്ങൾ ഇതൊക്കെ ഉൾക്കൊള്ളുള്ളൂ.
അതെ
ബാക്കി ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരും ഈ പറയുന്ന രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ലൈവായിട്ട് കണ്ട് ഭയന്നിട്ടാണുള്ളത്. അവർക്ക് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒരു തുരുത്തെന്ന് പറയുന്നത് UDF ആണ്. കാരണം CPM BJPക്ക് അനുകൂലമായിട്ട് ഇടപെടുന്നു എന്നുള്ളത് ഇവർ കാണുന്നുണ്ട്.
അതെ.
അപ്പം സ്വാഭാവികമായിട്ടും മുസ്ലിം ന്യൂനപക്ഷങ്ങൾ എങ്ങനെ കരുതുന്നു അതുപോലെയൊക്കെ തന്നെയാവും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളും കരുതുക. അവരും UDFലേക്ക് ചായും. അത് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ പ്രധാനമായിട്ടും പ്രതിഫലിക്കും. പിന്നെ തെക്കൻ തിരുവിതാംകൂറിൽ BJPക്ക് കുറച്ച് മുന്നേറ്റം ഉണ്ടാകും. അവിടെയും പക്ഷേ CPMന് വലിയ തിരിച്ചടി ഉണ്ടാവും. CPMൽ നിന്ന് പോകുന്ന മതനിരപേക്ഷ ഹൈന്ദവ വിശ്വാസികൾ അവർ കോൺഗ്രസിലേക്ക്, UDFലേക്ക് അട്രാക്റ്റഡ് ആവും.
UDF.
അപ്പോൾ കേരളം മുഴുവൻ ഒരു തരംഗമായി കോൺഗ്രസ് മാറുന്നത് CPMൻ്റെ കയ്യിലിരിപ്പും ഈ ഭരണത്തിൻ്റെ പാളിച്ചകളുമാണ് പ്രധാനം. അല്ലാതെ കോൺഗ്രസ്സിന് വലിയൊരു ജനപിന്തുണ അല്ലെങ്കിൽ കോൺഗ്രസ്സാണ് വലിയ രക്ഷകർ അങ്ങനെയല്ല. ഞങ്ങൾക്കുള്ള ഒരാശ്രയം കോൺഗ്രസ്സാണ്. ആ നിലയിലേക്ക് ജനങ്ങൾ ഇവിടേക്ക് വന്നു ചേരുകയാണ്. അത് കൃത്യമായി ഉപയോഗിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ UDF ക്യാമ്പിൽ തുടങ്ങിയിട്ടുണ്ട്. VD സതീശനൊക്കെ കൃത്യമായി ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ UDFനൊരു വലിയ വിജയത്തിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഘട്ടത്തിലും LDFന് കയറി വരാനുള്ളൊരു സാധ്യത നിലവിലില്ല. പിന്നെ ഇനിയിപ്പോൾ 90 ദിവസത്തിനടുത്തുണ്ട്. എന്തെങ്കിലും അട്ടിമറികളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അല്ല, അത്രയും വലിയൊരു അട്ടിമറി അല്ലെങ്കിൽ UDF നേതാക്കളെയൊക്കെ പെടുത്തുന്ന രീതിയിലുള്ള വലിയ എന്തെങ്കിലും സ്കാമോ ജനങ്ങൾ മുഴുവൻ UDF നേതാക്കളെയൊക്കെ വെറുക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും വലിയ കഥകളൊക്കെ വന്നാലേ അല്പമെങ്കിലും ഒരു ചാഞ്ചാട്ട സാധ്യതയുള്ളൂ.
അതെ.
അല്ലാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലത്തെ പെണ്ണ് കേസ്, ഗർഭക്കേസൊക്കെ CPM കത്തിച്ചിട്ടൊന്നും ജനങ്ങളുടെ മനസ്സ് മാറില്ല. അങ്ങനെ മാറണമായിരുന്നെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് മാറേണ്ടതായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഉറപ്പിച്ച രീതിയിൽ തന്നെയാണ് UDF നിൽക്കുന്നത്. ആ ട്രെൻഡിനനുസരിച്ച് കേരളം പോകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. BJPക്ക് പറഞ്ഞ പോലെ ഒരു 5-ൽ താഴെ സീറ്റുകൾ, അത് CPMൻ്റെ വോട്ടുകൾ മറയുന്നതിലൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.